RSSന്റെ ഗണഗീതം കുട്ടികൾ പാടിയതിൽ തെറ്റില്ലെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ദേശഭക്തിയാണ് ഗാനത്തിന്റെ ആശയം. ഗാനത്തിന്റെ ഒരു വാക്കിൽ പോലും RSSനെ പരാമർശിക്കുന്നില്ലെന്നും ജോർജ് കുര്യൻ പറഞ്ഞു.
റെയിൽവേക്കാർ നോക്കിയപ്പം കുട്ടികൾ പാടുന്നു, അവരെടുത്തിട്ടു. അപ്പോൾ ഭയങ്കര വിമർശനം വന്നു. ഇപ്പോൾ ഇവരോർത്ത് എന്തോ കുഴപ്പമാണെന്ന്, മലയാളമല്ലേ. അത് കഴിഞ്ഞ് അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തൊരു കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് അവരെടുത്തിട്ടു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും രാവിലെ ഒരു ദിവസം ഒരു 10 പ്രാവശ്യം എല്ലാ ചാനലുകളും ഈ പാട്ടിൻ്റെ സാഹിത്യം മുഴുവൻ കാണിച്ചിട്ട് നിങ്ങൾ അതിനെപ്പറ്റി വിമർശിക്കണം.
വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, ലാസ്റ്റ് ജോർജ് കുര്യൻ പറഞ്ഞതിൽ കാര്യം വ്യക്തമാണ്. അതിവിടെ എത്രത്തോളം സ്പ്രെഡ് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം ഗണഗീതം ഇവിടെ പ്രചാരത്തിൽ ആക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യമിടുന്നത്. പക്ഷേ അതിവിടെ വിലപ്പോവില്ല. വിദ്യാഭ്യാസ മന്ത്രി അതിൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്ങനെ ഇത് ഉദ്ഘാടന ചടങ്ങിൽ പാടി എന്നറിയണം. പ്രതിപക്ഷവും പ്രതിപക്ഷത്തിന്റെ എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തന്നെ ഇന്നലെ എറണാകുളം ബാംഗ്ലൂർ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പുതിയ ട്രെയിൻ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യത്തെ സർവീസ് നടത്തുന്ന ഉദ്ഘാടന ചടങ്ങിലാണ് ഈ വിദ്യാർത്ഥികളെ കൊണ്ട് ആ ട്രെയിനിൽ നിന്ന് തന്നെ ഗണഗീതം പാടിച്ചത്. RS ശാഖയിൽ പാടുന്ന ഗണഗീതമാണ് വിദ്യാർത്ഥികളെ കൊണ്ട് പാടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തത്. എന്തായാലും VD Satheesan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യത്തിൽ കടുത്ത എതിർപ്പുമായി ഇതൊരു നിഷ്കളങ്കമായ നടപടിയല്ല, വിദ്യാർത്ഥികൾ പാടിയെങ്കിലും അതൊരു നിഷ്കളങ്കമായ നടപടിയല്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇങ്ങനെയൊരു ഔദ്യോഗിക പരിപാടിയിൽ ഇങ്ങനെ കേരളത്തിന് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തരത്തിലാണ് ഇങ്ങനെയൊരു നടപടി ഉണ്ടായത്. റെയിൽവേ പക്ഷേ ഇപ്പോഴും അക്കാര്യത്തിൽ ന്യായീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. വീണ്ടും ആ ദൃശ്യങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ തെറ്റില്ല എന്നുള്ള നിലപാടിലാണ് നിലവിൽ റെയിൽവേ ഉള്ളത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ന്യായീകരണവുമായി രംഗത്തെത്തുകയാണ്. വിചിത്രമായ ന്യായീകരണമാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നേരത്തെ നമുക്കറിയാം, ഈ ഭാരതാംബ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ ഗവർണർ തന്നെ ഗവർണറുടെ പരിപാടികളിൽ ഭാരതാംബ ചിത്രം വെച്ചിരുന്നു. അതും RSS ശാഖയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രമാണ്. അതിനെതിരെയും വലിയ വിമർശനം ഉണ്ടായിരുന്ന ഘട്ടത്തിലും പക്ഷേ ഒരു തരത്തിലും വിട്ടുവീഴ്ച ഇല്ല എന്നുള്ള നിലപാടിലേക്കാണ് എത്തിയത്.
അതെ അതെ.
RSSന്റെ ആശയങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള നടപടിയായിട്ടാണ് ഇതിൽ വിമർശനം ഉയരുന്നത്. നേരത്തെ ഉണ്ടായ നടപടിയും ഒപ്പം തന്നെ ഇപ്പോൾ ഗണഗീതം ഔദ്യോഗിക പരിപാടിയിൽ ആലപിക്കാനുള്ള ഒരു തീരുമാനവുമൊക്കെ RSS
അല്ല, അതാണ് അദ്ദേഹത്തിന്റെ ജോർജ് കുര്യന്റെ വാക്കുകൾ കേട്ടില്ലേ? അതായത് നമ്മളിത് ഡെയിലി ഇത് ആളുകളെ അറിയിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വരികൾ അത് അർത്ഥം പറയുന്നു ദേശഭക്തി ഗാനമാണെന്ന് പറയുന്നു. പക്ഷേ ദേശഭക്തി ഗാനം ഏതാണെന്ന് നമുക്കറിയാം. RSSന്റെ ഗാനം എടുത്ത് നമുക്ക് ദേശഭക്തി ഗാനമാക്കാൻ സാധിക്കുകയുമില്ല, അതിവിടെ നടക്കാനും പോകുന്നില്ല. പക്ഷേ രാഷ്ട്രീയമായിട്ട് അതെങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ആ ഉദ്ഘാടന ചടങ്ങ് എത്രത്തോളം ഹൈജാക്ക് ചെയ്യാൻ RSS ശ്രമിച്ചു എന്നുള്ളതാണ്.
ധന്യ, തീർച്ചയായും ഇതിനകത്ത് കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് RSS ആശയങ്ങൾ നേരിട്ട് എത്തിക്കാൻ കഴിയാത്തതിന്റെ അതിന്റെ ഒരു പ്രശ്നം പരിഹരിക്കുന്നത് ഇത്രയും സർക്കാർ പരിപാടികളിലൂടെയും ഔദ്യോഗികമായ നടപടികളിലൂടെയും ഒക്കെയാണ് RSS അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഭാരതാംബ ചിത്രം ഗവർണർ തന്നെ രാജ്ഭവനിൽ അത് പ്രദർശിപ്പിക്കുകയും എല്ലാ പരിപാടികളിലും വെക്കണമെന്ന് ശാഠ്യം പിടിക്കുകയും ഒക്കെ ചെയ്തത്. അതിന്റെ മറ്റൊരു വശം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ RSS ഗണഗീതം ഔദ്യോഗിക പരിപാടിയിൽ വിദ്യാർത്ഥികൾ നിഷ്കളങ്കരാണ്, അവരോട് പാടാൻ ആവശ്യപ്പെടുന്നു, അത് പാടുന്നു എന്ന് മാത്രമാണ്. പക്ഷേ ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് RSSന്റെ ആശയങ്ങൾ, RSSന്റെ ഓരോ മുദ്രകളും അത് കേരളത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യപ്പെടും, കേരളത്തിൽ കൂടി അവതരിപ്പിക്കപ്പെടുക എന്നുള്ള അവരുടെ ഒരു നിലപാടിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിലുള്ള ന്യായീകരണം ഉയർത്തുന്ന കേന്ദ്രമന്ത്രിമാരും ഒപ്പം തന്നെ റെയിൽവേ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം ഒരു ഔദ്യോഗിക പരിപാടിയിൽ ഔദ്യോഗികമായ ദേശീയ ഗാനങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ്.
ബിജിൻ, ഒന്ന് തുടരാമോ? ഈ സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ ഇളമക്കരയിലെ പ്രിൻസിപ്പൽ ചേരുന്നുണ്ട്, ഡിൻഡോ KP. Shri Dindo, താങ്കളുടെ വിദ്യാലയത്തിലെ കുട്ടികളാണ് ഇത് പാടിയത് എന്ന് കരുതുന്നു. അവരോട് പ്രത്യേകം, അതായത് ഇതിനു വേണ്ടി തന്നെ തയ്യാറാക്കി പാടിപ്പിച്ചതാണോ, എന്താണ് സംഭവിച്ചത്?
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇൻസിഡന്റ് എല്ലാം അറിയാമല്ലോ അല്ലേ? അതായത് ഇന്നലെ വന്ദേ ഭാരതിന്റെ,
അതെ, ഞാൻ താങ്കളോട് ചോദിച്ചതിനുള്ള മറുപടിയാണ് വേണ്ടത്.
അതെ, വന്ദേ ഭാരതിന്റെ റണ്ണില് നമ്മുടെ കുട്ടികൾ പരമപവിത്ര മദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം എന്ന് തുടങ്ങുന്ന ഒരു പോയം, ഒരു ദേശഭക്തി ഗാനം അവസാനിക്കുന്നത് പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന് പറഞ്ഞ് അവസാനിക്കുന്നതാണ്.
ഇത് പോയമാണോ?
ഇത് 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 ദേശഭക്തി ഗാനമാണത്.
ഇത് ആരെഴുതിയ പോയമാണ്?
ഇപ്പൊ ദേശഭക്തി ഗാനം നമ്മൾ ആരെഴുതിയെന്നല്ല, നമുക്ക് ദേശഭക്തി ഗാനങ്ങൾ നമുക്കറിയാലോ നമ്മൾ.
അല്ല, നമ്മൾ ഈ നാട്ടിലുള്ളവരാണ്, നമുക്കിങ്ങനെ ഒരു ദേശഭക്തി ഗാനം അറിയില്ല.
എന്നാൽ നിങ്ങൾ എനിക്കൊന്നൊരു മാസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ഭാഗത്തെ ഏതോ ഒരു ന്യൂനപക്ഷ വിദ്യാലയത്തില് ഇതേ പാട്ട് ചൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ന്യൂസ് ചെയ്തതിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ മാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് നിർബന്ധിച്ച് ഇങ്ങനെ ഒരു പരിപാടി നടത്തണം എന്ന് പറഞ്ഞ് കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ച് പാടിച്ചതാണോ?
അതെ അതെ, അതെ, യെസ്, അതിലേക്കാണ് ഞാൻ വരുന്നത്. അതാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങളത് അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ അന്നത്തെ യാത്രയിൽ ഏതോ മീഡിയ എന്ന് വെച്ചാൽ ചിലപ്പോൾ ലോക്കൽ മീഡിയ ആകാം, അല്ലെങ്കിൽ പ്രൈവറ്റ്, അവർ വന്നിട്ട് കുട്ടികളുടെ ഒരു പാട്ട് പാടാൻ പറഞ്ഞു. നിങ്ങൾ അതിൽ കണ്ടിരിക്കുന്ന ചിലരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു, റിജോയ്സിങ് ആയിരുന്നു, ചിലർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ കുട്ടികളുടെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഇവരെന്ത് ചെയ്തു, ഇവര് വന്ദേ മാതരമാണ് പാടിയത്. അപ്പൊ ഇവർ പറഞ്ഞില്ല വന്ദേ മാതരം ഒക്കെ അവരത് കോപ്പി ചെയ്തു.
ഓക്കെ.
പിന്നെ രണ്ടാമത് പറഞ്ഞു എന്നാലൊരു വേറൊരു മലയാളം പാട്ട് പാടാൻ പറഞ്ഞു. അന്നേരം ഇവർ ചൊല്ലിയ പാട്ടാണ് പരമപവിത്ര മദാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാം പുണ്യവാഹിനി സേതനമേകും.
അത് സരസ്വതി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിൽ പഠിപ്പിക്കുന്നതാണോ? അവിടെ ഗണഗീതം പഠിപ്പിക്കുന്നുണ്ടോ?
ഞാൻ ചോദിച്ചു, ഇതിൽ പഠിപ്പിച്ചാൽ ഇതിൽ എന്താണ് തെറ്റ്?
ഇതിലെന്താണ് ഗണഗീതത്തിന്റെ അല്ല, നിങ്ങൾ പറഞ്ഞ
ഗണഗീതം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ട് താങ്കൾക്ക് അറിയേണ്ടതില്ലല്ലോ.
അതെ, ഗണഗീതത്തിന്റെ അർത്ഥം എന്താണ്? ഗണം, ഗ്രൂപ്പ്, ഗീതം.
അതിപ്പോ ജോർജ് കുര്യൻ അർത്ഥം മുഴുവൻ പറഞ്ഞു തന്നു, അത് നമുക്ക് കേട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ല.
ഈ നിങ്ങൾ
RSSന്റെ ഗണഗീതം സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. താങ്കളുടെ സ്കൂളിൽ അത് പഠിപ്പിക്കുന്നുണ്ടോ?
ഞാൻ ഞങ്ങൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്നുള്ള പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
അതേ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പാട്ടുകളാണ് സ്കൂളിൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. ക്രൈമാണ്. കാരണം വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രായമാവുന്നതിന് മുമ്പ് അവരുടെ രാഷ്ട്രീയം മറ്റുള്ളവർ തീരുമാനിക്കാൻ ഒരു റൈറ്റുമില്ല. ആ വിദ്യാർത്ഥികളാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗാനം പഠിക്കണം എന്നുള്ളത്, അത് പഠിപ്പിച്ച് പാടിക്കുക എന്നുള്ളത് ക്രൈമാണ്. അത് അന്വേഷിക്കാനാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ അതിനുശേഷം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. അദ്ദേഹം കോൾ കട്ട് ചെയ്തു.